Kozhikode വടകരയിൽ ഒൻപത് വയസ്സുകാരി കോമയിലാവുകയും മുത്തശ്ശി മരണപ്പെടുകയും ചെയ്ത വാഹനാപകടത്തിലെ പ്രതി ഇൻഷുറൻസ് ക്ലെയിം വാങ്ങിയെന്ന് പോലീസ്. കാർ മതിലിലിടിച്ചതിന് ഫോട്ടോ തെളിവായി നൽകി മുപ്പത്തി ആറായിരം രൂപ ഇൻഷുറൻസ് ക്ലെയിം വാങ്ങുകയായിരുന്നു.
കോഴിക്കോട് വടകരയിലെ വാഹനാപകടത്തിൽ പ്രതി ഇൻഷുറൻസ് ക്ലെയിം വാങ്ങിയെന്ന് പോലീസ് കണ്ടെത്തി. കാർ മതിലിലിടിച്ചതിന് ഫോട്ടോ തെളിവായി നൽകി മുപ്പത്താറായിരം രൂപ ഇൻഷുറൻസ് ക്ലെയിം വാങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസ്, ബമ്പർ എന്നിവ മാറ്റി മോഡിഫിക്കേഷൻ വരുത്തുകയും ചെയ്തിരുന്നു. അപകടമുണ്ടാക്കിയ കാർ കണ്ടെത്തി ഇൻഷുറൻസ് തുക ലഭ്യമാക്കി അബോധാവസ്ഥയിലായ ദൃഷാനയ്ക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണമെന്ന് പല ഘട്ടങ്ങളിലായി ഹൈക്കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ ജഡ്ജിയും നിർദ്ദേശിച്ചിരിക്കെയാണ് പ്രതിയുടെ ഈ നീക്കമെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിന് രാത്രിയിൽ ചോറോട് മേൽപ്പാലത്തിന് സമീപമുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഒൻപതുകാരി ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്.
ഇത് നാഷണൽ ഇൻഷുറൻസിൻ്റെ ക്ലെയിമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ പിന്നീടുള്ള പരിശോധനയിൽ ആ ഒരു ക്ലെയിം അതൊരു തെറ്റായ ക്ലെയിമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപകടം നടന്നത് മറ്റൊരിടത്താണെങ്കിലും മറ്റൊരു മറ്റൊരു മതിലിനോട് ഇടിച്ച് എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള സന്ദർഭം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്ലെയിം നടത്തിയിട്ടുള്ളത്. അതിലേകദേശം മുപ്പത്തിയാറായിരത്തോളം രൂപയുടെ ക്ലെയിം പിന്നീട് ഇയാൾ നേടിയിട്ടുണ്ട്.
അപകടത്തിൽ സാക്ഷികളും സി സി ടി വി ദൃശ്യങ്ങളും ഇല്ലാതായിരുന്ന പോലീസിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. വെള്ളക്കാറാണ് ഇടിച്ചത് എന്ന് മാത്രമായിരുന്നു അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് കേരള പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണമാണ് പ്രതിയിലേക്കും കാർ കണ്ടെത്തുന്നതിലേക്കും എത്തിയത്. അപകടം നടന്നയിടത്തുനിന്നും നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. അഞ്ഞൂറോളം സ്പെയർ പാർട്സ് കടകളും വർക്ക്ഷോപ്പുകളും അൻപതിനായിരത്തോളം ഫോണുകളും പോലീസ് പരിശോധിച്ചിരുന്നു. പത്തൊമ്പതിനായിരത്തോളം വാഹനങ്ങളും പരിശോധിച്ചു. ഇടിച്ച വാഹനം വടകര പരിധിയിലുള്ളതാണെന്ന ഓട്ടോ ഡ്രൈവറുടെ മൊഴി അന്വേഷണത്തിൽ നിർണായകമായിരുന്നു. പരിശോധന ഒരു ഏരിയയിലേക്ക് കേന്ദ്രീകരിക്കുന്നതിൽ ഇത് നിർണായകമായി. News bureau, Vadakara.